ഫൈസാബാദ് എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലമുണ്ട് ഉത്തർപ്രദേശിൽ. ഫൈസാബാദ് എന്ന് പറയുന്ന നിയോജക മണ്ഡലം നിങ്ങൾക്കറിയാലോ, അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്ന സ്ഥലമല്ലേ. ആ സ്ഥലത്ത് പിന്നെ BJP അവരുടെ പ്രചരണ ആയുധമാക്കിയിട്ടുള്ള അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ്, അവിടെ അവധേഷ് പ്രസാദാണ് പിന്നെ SP-യുടെ കാൻഡിഡേറ്റ്, ഇന്ത്യ മുന്നണിയുടെ. ലല്ലു സിംഗ് BJP. ആ ഇന്ത്യ മുന്നണിക്കെതിരെ ഈ അരവിന്ദ് സെൻ എന്ന് പറയുന്ന CPIയുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ എന്തിനു നിർത്തിയതാണ്? ആരെ തോൽപ്പിക്കാനാണ്? അത് ഇന്ത്യ മുന്നണിയും BJPയും തമ്മിൽ നേരിട്ട് മത്സരിക്കുന്ന സ്ഥലത്ത് എന്തിനാണ് അവിടെ 5 സ്ഥലത്താണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്കെതിരെ ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്? അപ്പൊ ഞാൻ പറയുന്നത് ഈ കളിയൊക്കെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആളുകൾ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ് അവിടെയൊക്കെ കോൺഗ്രസ് പലപ്പോഴും തോറ്റു. എന്നിട്ടും അവരുടെ ശതമാനം ഇപ്പോഴും 30%-ലധികമുണ്ട്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ BJP 15%. ബംഗാളിൽ എത്രയോ കാലം ഭരിച്ച ബംഗാളിൽ നിങ്ങളുടെ ശതമാനം എത്രയാണെന്നറിയോ? അപ്പം നിങ്ങളുടെ വോട്ട് ഷെയർ 7% ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ത്രിപുരയിൽ ഇവർ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് 42% ഉള്ള സ്ഥലത്ത് നിങ്ങൾ 17% കുറഞ്ഞിരിക്കുകയാണ്. സർ, കോൺഗ്രസിൽ നിന്ന് BJPയിലെ ആൾ പോകുന്നു പറയും, ചിലപ്പം ഒന്നോ രണ്ടോ വ്യക്തികൾ പോകും. പക്ഷേ മുഴുവൻ അണികളും വോട്ടർമാരും പാർട്ടി ഓഫീസും അടക്കം പോകുന്ന ഏതെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.